Idukki Vazhathope Girijyothi public സ്കൂളിൽ ബസ് കയറി മരിച്ച വിദ്യാർത്ഥിനി ഹെയ്സൽ ബെന്നിന്റെ സംസ്കാരം വാഴത്തോപ്പ് സെമിത്തേരിയിൽ നടന്നു. ബന്ധുക്കളും സഹപാഠികളും നാട്ടുകാരും ഉൾപ്പെടെ സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആയിരക്കണക്കിന് പേർ ഹെയ്സലിന് അന്ത്യോപചാരം അർപ്പിച്ചു. ഇന്നലെ രാവിലെ ഒൻപത് പത്തിനാണ് സ്കൂളിന്റെ അങ്കണത്തിൽ മുന്നോട്ടെടുത്ത സ്കൂൾ ബസ് കയറി പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയായ നാല് വയസ്സുകാരി ഹെയ്സൽ മരണമടഞ്ഞത്. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങിയ കുട്ടി സഹപാഠി ഇനായ തക്സീനുമൊത്ത് നടന്നു നീങ്ങുമ്പോൾ മുൻപോട്ടെടുത്ത മറ്റൊരു ബസ് ഇടിച്ചു വീഴ്ത്തി ശരീരത്തിലൂടെ കയറിയിറങ്ങുകയും സംഭവ സ്ഥലത്ത് തന്നെ കുട്ടി മരണപ്പെടുകയുമായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഇനായ തക്സീനെ ഗുരുതരമായ പരിക്കുകളോടെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ അധികൃതരും മറ്റ് ഡ്രൈവർമാരും ചേർന്നാണ് ഇരുവരെയും idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. കുട്ടികളെ നിയന്ത്രിക്കേണ്ട ആയമാർ ബസ്സിൽ ഉണ്ടായിരുന്നില്ല. വാഹനത്തിൽ ഉണ്ടായിരുന്ന രണ്ട് അധ്യാപികമാർ കുട്ടികളെ ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. സംഭവത്തിൽ idukki പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടരുകയാണ്.